എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരാൻ പോകുന്ന ലോകസഭാ ഇലക്ഷനിൽ വളരെ ഹോട്ടായ ഒരു ടോപ്പിക്കാണല്ലോ Uniform Civil Code എന്നത്.
അതെ.
അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ഒന്ന് ബ്രീഫായിട്ട് സംസാരിക്കാമായിരുന്നു.
യെസ്, തീർച്ചയായിട്ടും ഈ Uniform Civil Code ആയിരിക്കും അടുത്ത ഇലക്ഷനിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്ക്, യാതൊരു സംശയവുമില്ല. അത് ഞങ്ങളുടെ അഭിപ്രായത്തിൽ അത് മോശമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അത് ശരിക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അതെ,
കാര്യം അത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന എന്ന കാര്യങ്ങൾ, അതായത് വിവാഹത്തിനുള്ള മിനിമം ഏജ് എല്ലാ കമ്മ്യൂണിറ്റികൾക്കും ഒരേപോലെ ആക്കുക, അതുപോലെ പോളിഗമി, ബഹുഭാര്യത്വം ഇല്ലാതാക്കുക, അതുപോലെ ഈ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന വിവാഹ സമ്പ്രദായങ്ങൾ
ഇല്ലാതെ അവസാനിപ്പിക്കുക,
അവസാനിപ്പിക്കുക, അതുപോലെ ഈ പിതൃസ്വത്തുകളിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ ഈക്വൽ റൈറ്റ്സ്, inheritance rights കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഈക്വൽ.
ഇത് വളരെ പ്രോഗ്രസീവായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിലെ UCC നടപ്പിലാക്കിയത് ഈ ഉത്തരാഖണ്ഡ് സ്റ്റേറ്റിലാണ്. അപ്പോൾ അവിടെ അതിന് ഒത്തിരി ലൂപ്പ്, ഒത്തിരി പ്രയാസം, ഒത്തിരി ഡ്രോബാക്സ് ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരാളുള്ള അവർ 30 ദിവസത്തിനകം ഇത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ശിക്ഷ ഉണ്ടാവും. ഭയങ്കര ശിക്ഷ നടപ്പിലാക്കാനുള്ള അധികാരം രജിസ്ട്രാർക്ക് കൊടുത്തിട്ടുള്ള ഇതുണ്ട്. അത് ഈ സ്റ്റേറ്റുകൾക്ക് പിന്നെ അവരെ രാഷ്ട്രീയപരമായി എതിർക്കുന്നവരെയും അല്ലാതെ ഉള്ള മൈനോറിറ്റീസിനെയൊക്കെ പിന്നെ ദ്രോഹിക്കാനുള്ള ഒരു വടിയായിട്ട് തീരാൻ സാധ്യതയുണ്ട്. അതുപോലെ വേറെ ഒത്തിരി പ്രൊവിഷൻസ് ഉണ്ട്. അതുപോലെ വേറെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഈ ഞങ്ങൾ സെയിം സെക്സ് മാരേജിനെ പറ്റി ഒരു വീഡിയോ നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ അത് സുപ്രീം കോടതി വന്നപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് എടുത്ത ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിലെ വിവാഹം എന്ന് പറയുന്നത് സാംസ്കാരികവും മതപരമായിട്ടുള്ള മതങ്ങളുമായിട്ട്, മതപരമായ വിശ്വാസങ്ങളുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ശരിയാണ്. പക്ഷേ UCC വന്നപ്പോൾ ആ സ്റ്റാൻഡിൽ ഒരു യു ടേൺ ആണ് എടുത്തത്. എന്ന് പറഞ്ഞാൽ അതിന് കടകവിരുദ്ധമായ തീരുമാനമാണ്. കാരണം UCCയിലും ഈ മതപരമായ കാര്യങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അതിലത് അവർ ആ സ്റ്റാൻഡ് ഡിഫറൻ്റ് ആയിട്ടാണ് എടുത്തത്. അപ്പോൾ ഒരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റാൻഡ്. ഇത് പറഞ്ഞതിൻ്റെ അർത്ഥം UCC വേണ്ടാന്ന്, അത് മോശമാണെന്നുള്ളതല്ല. ഈ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളിലുള്ള പിന്നെ കോൺട്രഡിക്ഷൻ, വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ സമർസോൾട്ടൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഈ യൂണിഫോം സിവിൽ കോഡിനെ മൈനോറിറ്റീസും അതുപോലെ മറ്റ് പല പാർട്ടികളും എതിർക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ആവശ്യം ഉണ്ടോ?
ശരിക്കും ഇന്ത്യയിലെ UCC ആവശ്യമാണ്. കാര്യം നമ്മൾ ഒരിക്കലും പല മതങ്ങളുടെ പല മതപരമായിട്ടുള്ള വിശ്വാസങ്ങളും ആ മതപരമായിട്ടുള്ള ബുക്കുകളിലുള്ള നിയമങ്ങളും ഒന്നും നമുക്കൊരു സിവിലിയൻ രാജ്യത്ത്, ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റത്തില്ല. അവിടെ കോമൺ ആയിട്ടുള്ള ഒരു ലോ ആണ് വേണ്ടത്. എല്ലാ ജനങ്ങൾക്കും റെസ്പെക്ട്, പിന്നെ ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ ഒരേ നിയമമായിരിക്കണം. അത് നമ്മുടെ ഭരണഘടനയിലുള്ള ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെ ബേസിസിലായിരിക്കണം. കാര്യം ബേസിക്കലി ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് സ്ത്രീകൾക്ക്, ഏത് ജെൻഡറിലുള്ളവർക്കും ഏത് മതത്തിലുള്ളവർക്കും ഒരേ ഈക്വലായിട്ടുള്ള റൈറ്റ്സ് കൊടുക്കുക, അവർക്ക് അതിനുള്ള പിന്നെ ജസ്റ്റിസ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
എന്നാലും ഈ UCC ഈ മതവിശ്വാസത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യത ഉണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇത് മതപരമായിട്ടുള്ള വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു ഇതാണ്. UCC എന്ന് പറയുന്നത് ഇപ്പം സതി അബോളിഷ് ചെയ്തു, അത് മതപരമായിട്ട് ഏതെങ്കിലും രീതിയിൽ അത് ബാധിച്ചു എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ പിന്നെ ചൈൽഡ് മാരേജ് നിർത്തലാക്കി. അതുപോലെ സ്ത്രീകൾക്ക് എഗൻസ്റ്റായിട്ടുള്ള ഗാർഹിക പീഡനത്തിനെതിരായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ട്രിപ്പിൾ തലാക്ക്. ഇതൊന്നും മതവിശ്വാസത്തെ ഹനിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഈ UCC കൊണ്ടുവരുന്നത് അവരുടെ പിന്നെ സക്സഷന്, പിന്നെ അതുപോലെ പിതൃസ്വത്തവകാശങ്ങൾ, വിവാഹം, കുട്ടികളുടെ കസ്റ്റഡി, അതുപോലെ അലിമണി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെ, അല്ലെ ഡിവോഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള നിയമങ്ങളാണ്. അത് മതപരമായിട്ട് പ്രത്യേകിച്ച് ഒരു മതവിശ്വാസത്തെ ഏതെങ്കിലും രീതിയിൽ ഹനിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മതത്തിന്റെ വിശ്വാസത്തിലാണ് എല്ലാ നിയമങ്ങളും ഉണ്ടാകണമെന്ന് ശഠിക്കുന്നവരെ സംബന്ധിച്ചുള്ള അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതൊരിക്കലും ഒരു സിവിലിയൻ, ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് സാധ്യമല്ല.
BJP എന്തുകൊണ്ടാണ് ഇത്ര കീനായിട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറയപ്പെടുന്നത്?
BJPയുടെ തുടക്കം മുതലേ അവർക്ക് UCC വേണം, നടപ്പിലാക്കണമെന്നുള്ളത് അവരുടെ ഒരു അജണ്ട ആയിരുന്നു. 21-ാമത്തെ ലോ കമ്മീഷന് ഇതിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ 22-ാമത്തെ ലോ കമ്മീഷൻ ഇത് നടത്തണമെന്ന് ശുപാർശ ചെയ്തു.
ഈ BJPയുടെ ആവശ്യം, BJP ഇത് ഒരു പരിധിവരെ UCC നടപ്പിലാക്കണമെന്ന് പറയുന്നത് ഒരു ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് അവർക്ക് അതുമൂലം അവരുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടാതെ പോകാനും, പിന്നെ ഈ മൈനോറിറ്റി സ്ത്രീകളുടെ വോട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് വെറും രാഷ്ട്രീയപരമായ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ അത് ചിലപ്പം ബാക്ക് ഫയർ ആകാം. അത് എല്ലാവരെയും ഒരേ കോൺസെൻസസിൽ കൊണ്ടുവന്ന് അത് നടപ്പിലാക്കിയാൽ അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മൈനോറിറ്റീസിന്, അതിലും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വളരെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ഭാവിയിലൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നൊരു കാര്യമായിരിക്കും.
ഈ ഒപ്പോസിഷൻ പാർട്ടീസ് എന്തുകൊണ്ടാണ് ഇതിനെ ശക്തമായി എതിർക്കുന്ന രീതിയിൽ എതിർക്കുന്നതായിട്ട് എതിർക്കുന്നത്?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതിന് മുമ്പ് ഈ മത നേതൃത്വം ഉണ്ടല്ലോ, മത നേതൃത്വത്തിന് തന്നെ ഈ UCC കൊണ്ടുവരുന്നതിന് എതിർപ്പാണ്. കാര്യം അവർക്ക് അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ മേലുള്ള ഒരു കൺട്രോൾ നഷ്ടപ്പെടുകയാണ്, അവർക്ക് അവരുടെ അതിൻ്റെ ഇൻഫ്ലുവൻസ് നഷ്ടപ്പെടുകയാണ്. കാര്യം അവർ പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത് സിവിൽ നിയമം അനുസരിച്ച് എടുക്കുമ്പോൾ അവർക്കതിനകത്ത് വലിയ പങ്കില്ലാതാവും. അത് ഈ നേതാക്കന്മാരുടെ സപ്പോർട്ടിലാണ് പല പാർട്ടികളും ഈ മൈനോറിറ്റീസിലെ വോട്ട് പിടിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ മൈനോറിറ്റീസിലുള്ള ഇൻഫ്ലുവൻസ് നഷ്ടപ്പെടും UCC വന്നാൽ എന്നൊക്കെയുള്ള ഭയത്തിലാണ് അവരിതിനെ എതിർക്കുന്നത്. ഇപ്പം ഇത് നമ്മളിപ്പോൾ കേരളത്തിലെ CPMൻ്റെ കാര്യം എടുക്കുക. CPM ഒരു ഇപ്പം UCCയെ എതിർക്കുന്നത് അവരുടെ ഒരു തത്വചിന്ത അല്ലെങ്കിൽ ഐഡിയോളജിയുടെ ബേസിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ മുസ്ലിംസിന് അവിടെ 28-29% വോട്ടുള്ള, പിന്നെ പോപ്പുലേഷൻ ഷെയർ ഉള്ളതുകൊണ്ടും അതിനനുസരിച്ചുള്ള വോട്ട് ഷെയർ ഉള്ളതുകൊണ്ടും മാത്രമാണെന്ന് എൻ്റെ വിശ്വാസം. അത് വളരെ ഇപ്പം മുസ്ലിംസ് അവിടെ 2-3 ശതമാനമായിരുന്നെങ്കിൽ അവർ എതിർക്കത്തില്ലായിരുന്നു. ഇത് CPMൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ സ്റ്റേറ്റുകളും അതാത് സ്റ്റേറ്റുകളിലെ ഏത് പാർട്ടിയാണ്, BJP അല്ലാത്ത ഏത് ഒപ്പോസിഷൻ പാർട്ടിയാണ് ഭരിക്കുന്നത്, അവർക്കെല്ലാം മൈനോറിറ്റീസിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പം അവരെല്ലാം ഈ UCC എതിർക്കുന്നത് ഈ മൈനോറിറ്റീസിൻ്റെ വോട്ട് നഷ്ടപ്പെടുമോ, അവർക്ക് അതിനുള്ള ഇൻഫ്ലുവൻസ് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടാണ്.
അപ്പോൾ ഈ മുസ്ലിം സ്ത്രീ സംഘടനയുടെ നിലപാട് ഇതിനെപ്പറ്റി എന്താണ്?
മുസ്ലിംസ് അതൊരു ഭയങ്കര ഡയലമയാണ്. സി ഫോർ ഇപ്പം ഞാൻ പറയാം, ഈ മുസ്ലിം സ്ത്രീകൾക്ക് അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീ സംഘടനകൾക്കൊക്കെ ഈ യൂണിഫോം സിവിൽ കോഡിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കണം. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഈ മാരേജിലെ, ഡിവോഴ്സിലെ, അലിമണി, ഇങ്ങനെയുള്ള കസ്റ്റഡി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു നീതിപൂർവമായ ഒരു രീതി കൊണ്ടുവരണം. അവർക്ക് ഈക്വാലിറ്റി ഉണ്ടാകണം, ഇൻഹെറിറ്റൻസിൽ പ്രത്യേകിച്ച് വേണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണ്. പക്ഷെ അതേസമയം തന്നെ അവർ BJPയെ ഭയക്കുന്നുണ്ട്. BJP അവരുടെ മതവിശ്വാസത്തിൽ ഹനിക്കും, അതിൽ ഇടപെടും.
കാണിക്കുന്നു.
ഇത് UCC എന്ന് പറയുന്നത് മതത്തെ ഹനിക്കുന്നതാണെന്നൊക്കെയുള്ളൊരു ധാരണയുമുണ്ട്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറ്റിയെടുക്കേണ്ടതാണ്. ഇത് ശരിക്കും മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുക്കണമെങ്കിൽ അവരവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള നേതാക്കന്മാർക്ക് അവർക്ക് തന്നെ ഇത് വിശ്വാസമില്ല, അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായതുകൊണ്ട് അവർ ഈ സ്ത്രീകളെ അത് പറഞ്ഞ് മനസ്സിലാക്കത്തില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ അവർ മനസ്സിലാക്കണം, ഇത് സിവിൽ നിയമങ്ങളെയാണ് മാറ്റുന്നുള്ളൂ, അല്ല വിശ്വാസത്തെ ഒരു രീതിയിലും ഹനിക്കുന്നതല്ല. പക്ഷേ നമുക്കൊരു സിവിലിയൻ രാജ്യത്ത് ഈ പറഞ്ഞതുപോലെ ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് ഈ ഓരോ മതത്തിൻ്റെ വിശ്വാസത്തിനനുസരിച്ചിട്ട് നിയമങ്ങൾ നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് പ്രാവർത്തികമല്ല, അത് അനുവദനീയമല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ഇത് നന്നായിട്ട് നടത്തിയാൽ, അതായത് വോട്ട് ബാങ്കിന് വേണ്ടി അല്ലാതെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയാണെങ്കിൽ ഇത് വളരെയധികം ഗുണം രാജ്യത്തിനും രാജ്യത്തെ മൈനോറിറ്റീസിനും എല്ലാ സമൂഹത്തിനും ഉണ്ടാവും.
നല്ലതായിരിക്കും.
അതല്ല ഇത് രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയും അല്ലെങ്കിൽ അതിനെ എതിർക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത് തിരിച്ചടിക്കുന്ന അതിന് കാരണമാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Uniform Civil Code എത്രയും വേഗത്തിൽ ഈ അസംബ്ലി ഇലക്ഷൻ കഴിയുന്നതോട് വരട്ടെ, ലോകസഭ, അതെ, ലോകസഭ ഇലക്ഷൻ നോട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലോക്സഭ. Thank you.